ഇനി പറയാൻ പോകുന്ന അഞ്ച് ദിക്റുകൾ, ഈ അഞ്ച് ദിക്റുകൾക്കും വലിയ ശ്രേഷ്ഠതയാണ്. എത്ര പറഞ്ഞാലും അവസാനിക്കാത്ത ശ്രേഷ്ഠതയാണ്. ഏതൊക്കെയാണ് ആ അഞ്ച് ദിക്റുകൾ, എന്തൊക്കെയാണ് അവകളുടെ ശ്രേഷ്ഠതകൾ, നമുക്ക് വിശദമായി ഈ വീഡിയോയിൽ പരിശോധിക്കാം. നമുക്ക് സാധാരണ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥതയാണ് വസുവാസ് എന്നുള്ളത്. ഇംഗ്ലീഷിൽ അതിനെ കൺഫ്യൂഷൻ എന്ന് പറയും, മലയാളത്തിൽ അതിനെ മനശ്ചാഞ്ചല്യം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ വസുവാസ് അതാണെന്നില്ല, പെണ്ണെന്നില്ല, ചെറുതെന്നില്ല, വലുതെന്നില്ല, മിക്ക ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥതയാണ്. ഈ വസുവാസ് മാറാൻ എന്താണ് പോംവഴി? ഒരു അത്ഭുതപ്പെടുത്തുന്ന ദിക്റുണ്ട്. ഏതാണ് ആ ദിക്റ്? നമുക്ക് വീഡിയോയിൽ പരിശോധിക്കാം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷ നേടാൻ പറഞ്ഞുകൊടുത്ത ദിക്റ്, അതോടൊപ്പം തന്നെ സ്വർഗം നിർബന്ധമാകുന്ന ദിക്റ്, നമുക്കും അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടണം, അതിനുള്ള പോംവഴി എന്താണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാനുള്ള അത്ഭുതപ്പെടുത്തുന്ന ചെറിയൊരു ആയത്ത്, ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, ബിസ്മില്ലാ വൽഹംദുലില്ലാ. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഖൈറുകൾ പ്രദാനിക്കുമാറാവട്ടെ. എന്തെല്ലാം മനസ്സിൽ മുറാദുകളുണ്ടോ എല്ലാം അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു ബറക്കത്ത് നിലനിർത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട അഞ്ച് ദിക്റുകളെ പറ്റിയാണ്. വളരെ ശ്രേഷ്ഠമായ ഈ പറയുന്ന അഞ്ച് ദിക്റുകൾ നമ്മൾ ചൊല്ലിയാൽ ഓരോ ദിക്റിനും ഓരോ പ്രത്യേകതയാണ്, ഓരോ ശ്രേഷ്ഠതയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ സ്പഷ്ടമായി, വ്യക്തമായി, സുവ്യക്തമായി അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞിട്ടുള്ള ഓരോ ദിക്റുകളുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു സ്വഹാബി കടന്നു വന്നു. വന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്കൊരുപാട് പ്രയാസങ്ങളുണ്ട്, ഞാൻ ഭയത്തിലാണ്, വന്യമൃഗങ്ങൾ എന്നെ ഉപദ്രവിക്കുമോ എന്ന്, ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ എന്നെ ഉപദ്രവകാരികളായ ജീവികൾ ആക്രമിക്കുമോ എന്ന് എനിക്ക് എപ്പോഴും ഭയമാണ് നബിയെ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ഒരു ദിക്റുണ്ട്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർക്കും ഉപ്പമാർക്കും ഹദ്ദാദ് റാത്തീബ് അറിയാവുന്നവരാണ്. ഹദ്ദാദ് ആണുങ്ങൾ, പുരുഷന്മാർ അവരുടെ പള്ളികളിൽ ചൊല്ലാറുണ്ട്. അതോടൊപ്പം തന്നെ സ്ത്രീകളായ ഉമ്മമാര് പലപ്പോഴും ഇപ്പോൾ യൂട്യൂബിലൂടെയൊക്കെ ഒരുപാട് ഉസ്താദുമാർ ലൈവിലൂടെ ഹദ്ദാദ് ഓതുന്നുണ്ട്. അത് കേട്ട് ഓതുന്നവരുണ്ട്, അത് കേൾക്കുന്നവരുണ്ട്. പണ്ട് മുതലേ നമ്മൾ ഓതി വരുന്ന ഒരു ദിക്റുകളുടെ സമാഹാരമാണ് ഹദ്ദാദ്.
ആ ഹദ്ദാദിൽ നമ്മൾ പറയുന്ന ഒരു ദിക്റാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ വന്നിട്ടുള്ള ഒരു ദിക്റാണ്. ഈ ദിക്ർ ഒരു മനുഷ്യൻ പറഞ്ഞാൽ മരണമല്ലാത്ത എല്ലാ ഷർറുകളെയും അള്ളാഹു തആല തട്ടിക്കളയുമെന്നാണ്. മറ്റ് ഉലമാക്കൾ പറയുന്നു മരിക്കുകയില്ല എന്ന് പോലും പറയുന്നുണ്ട്. ഈ ദിക്ർ മനസാന്നിധ്യത്തോടെ ഒരു മനുഷ്യൻ രാവിലെ മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ വൈകുന്നേരം വരെ അള്ളാഹുവിൻ്റെ ഹിഫ്ളിലായിരിക്കും, അള്ളാഹുവിൻ്റെ കാവലിലായിരിക്കും. വൈകുന്നേരമാണ് ഒരു മനുഷ്യൻ ഈ ദിക്ർ പറയുന്നതെങ്കിൽ അവൻ സുബഹിയുടെ സമയം വരെ, രാവിലെ വരെ അള്ളാഹുവിൻ്റെ ഇസ്മത്തിൽ കാവലിലായിരിക്കുമെന്ന് മഹാന്മാരവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുകയാണ്. ഏതാണ് ആ ദിക്ർ? സാധാരണ നമ്മളൊക്കെ ഹദ്ദാദിൽ പറയാറുള്ള, നമുക്കെല്ലാവർക്കും അറിയാറുള്ള ദിക്റാണ് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഒന്നുകൂടി പറയാം, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. അല്ലാഹുവേ, ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും എന്തെല്ലാം ഉപദ്രവങ്ങൾ, ആപത്തുകൾ, എന്തെല്ലാം ഇടങ്ങേറുകളുണ്ടോ അത് മുഴുവനും നീ തട്ടിക്കളയണേ എന്ന് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ, പേരുകൾ മുന്നിൽ വെച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ദിക്റാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഇനിയുള്ള ഓരോ ദിവസവും മൂന്ന് പ്രാവശ്യം, രാവിലെ മൂന്ന് പ്രാവശ്യം, ഒരു ക്യാപ്സൂൾ പോലെ, ഒരു ഗുളിക നമ്മൾ കഴിക്കുന്നത് പോലെ മൂന്ന് നേരവും അല്ലെങ്കിൽ ഒരു നേരം തന്നെ മൂന്ന് പ്രാവശ്യമൊക്കെ ഈ ദിക്ർ ഇങ്ങനെ പറയുക. രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞ്, അല്ലെങ്കിൽ വൈകിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ്, നമുക്ക് ഔറാദുകൾ ഒരുപാടുണ്ടാകും, ഒരുപാട് ദിക്റും സ്വലാത്തുകളൊക്കെ ചെല്ലുന്നവരാണ്. പ്രത്യേകിച്ച് നിസ്കാരത്തിന് ശേഷം ഇത് പറഞ്ഞാൽ വളരെ പവർഫുള്ളാണ്. അതുകൊണ്ട് ഈ ദിക്ർ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം, ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ ദിക്ർ. രണ്ടാമത്തേത് നമ്മളിൽ പല ആളുകൾക്കുമുള്ള ഒരു ഷർറാണ് വസ്വാസ് എന്നുള്ളത്. ചില ആളുകൾക്ക് വുളു എത്രയെടുത്താലും മതിയാവില്ല, ഇങ്ങനെ കൈ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കും, അത് മുഖം ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കും. അതുപോലെ വുളു എടുത്തിട്ട് ഭയങ്കര വസ്വാസാണ്, ചിന്തയാണ്, എൻ്റെ കൈ ഇവിടെ നനഞ്ഞിരുന്നോ, എൻ്റെ മുഖം കഴുകിയത് ശരിയായോ, തല ഞാൻ തടകിയോ, അതുപോലെ കാല് കഴുകിയത് ശരിയായോ, ഇങ്ങനെ ഒരു വസ്വാസാണ്, ഒരു വസ്വാസ്. എത്ര വുളു എടുത്താലും വുളു എടുത്തത് ശരിയായോ എന്നുള്ള ഒരു വസ്വാസ്, ഒരു കൺഫ്യൂഷൻ, ഒരു മനശ്ചാഞ്ചല്യം എന്നൊക്കെ നമുക്ക് വസ്വാസിന് പറയാം. ഇംഗ്ലീഷിലെ കൺഫ്യൂഷനായി, ഒരു എപ്പോഴും കൺഫ്യൂഷനാണ്. അതുപോലെ നിസ്കാരത്തിൽ അള്ളാഹു അള്ളാഹു അള്ളാഹ് അള്ളാഹ്, ആ ഒരു ഒരു വസ്വാസ്. ചില ആളുകൾ കൈകെട്ട് അവരുടെ വസ്തു അവരെ പറഞ്ഞിട്ട് കാര്യം, നമുക്ക് ചിലപ്പോൾ ദേഷ്യം വരും, നമ്മൾ ചിലപ്പോൾ ചൂടാകും അയാളോട്, പക്ഷെ അയാൾക്കത് ഒരു വസ്വാസാണ്. അതോടൊപ്പം തന്നെ ബിസ്മില്ലാ ബിസ്മില്ലാഹി റഹ്മാൻ റഹ്മാൻ റഹ്, അങ്ങനെ ആ ഹാ ഒന്ന് ഒപ്പിക്കാൻ ഗൈരിൽ മഗ്ളൂബി മഗ് മഗ്ളു എത്രയോ ആളുകൾ അങ്ങനെ ഓതുന്നുണ്ട്. അതങ്ങോട്ട് നമ്മൾ ഓതിപ്പോയാൽ മതി. എന്തെങ്കിലും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പടച്ചൊന്ന് പുറത്തു തരും എന്ന് വെച്ച് തെറ്റിച്ച് ഓതണമെന്നല്ല, അത് ശരിയാക്കാൻ നിന്നാൽ ഒരുപക്ഷെ ശരിയാകൂല്ല, പിന്നെ അതങ്ങോട്ട് ഓതിപ്പോവുക, അത് നമുക്ക് വഴിയുള്ളൂ. അപ്പോൾ വസുവാസ്, കൺഫ്യൂഷൻ, മനശ്ചാഞ്ചല്യമുണ്ടാകുന്ന അവസ്ഥയെ തൊട്ട് അള്ളാഹു തആല രക്ഷപ്പെടുത്തും ഇനി പറയുന്ന, നമ്മൾ രണ്ടാമത് പറയുന്ന ദിക്ർ പറഞ്ഞാൽ. അതോടൊപ്പം തന്നെ വജബത്ത് ലഹുൽ ജന്ന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഈ ദിക്ർ പറഞ്ഞവന് സ്വർഗം നിർബന്ധമാണ്. സ്വർഗത്തിൽ കടക്കുമെന്നല്ല അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സ്വർഗം നിർബന്ധമാണ് എന്ന്. അതോടൊപ്പം തന്നെ വസ്വാസ് മാറും, സ്വർഗം നിർബന്ധമാകും. പിന്നെയോ അവൻ്റെ മരണസമയം നന്നാകുമെന്നാണ്. മരണസമയം നന്നാകും എന്നാണ്, എവിടെ വെച്ചാണ് എങ്ങനെയാണ് മരിക്കുക എന്ന് നമുക്കാർക്കും ഒരു നിശ്ചയമില്ല. എവിടെയാണോ എപ്പോഴാണോ എങ്ങനെയാണോ മരിക്കുന്നത് ആ മരണത്തിൻ്റെ സമയം നല്ല മരണം അള്ളാഹു നസീബാക്കും. അതോടൊപ്പം തന്നെ ചീത്ത, നമുക്ക് മോശമായ ചിന്തകൾ വരുമ്പോൾ ഈ ദിക്ർ പറഞ്ഞാൽ ആ ചിന്തകളൊക്കെ മാറുമെന്നാണ്. ഇങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകൾ ഈ ദിക്റിൻ്റെ പുറകിലുണ്ട്. ഏതാണ് ആ ദിക്ർ? രണ്ടാമതായി, ഒന്നാമതായി നമ്മൾ പറഞ്ഞത് ഓർത്തു വെക്കുക. രണ്ടാമത്തേത് ഇതാണ്, റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ. ഇതൊരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ ഖാല, ഒരുവൻ പറഞ്ഞാൽ, റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ വജബത് ലഹുൽ ജന്ന. ഇത് പറയുന്നവന് സ്വർഗം നിർബന്ധമാണ്. ഒന്നുകൂടി പറയാം, റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ. റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ. നമുക്ക് എപ്പോഴും പറയാൻ പറ്റിയ ദിക്റുകളാണ്. ഒന്നാമത്തെ ദിക്ർ ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. രണ്ടാമത്തേത് റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ. എന്താ അതിൻ്റെ അർത്ഥം? റളീതു, ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു, എനിക്ക് യാതൊരു സംശയവുമില്ല. ബില്ലാഹി, അള്ളാഹുവിനെ കൊണ്ട്, റബ്ബ, എൻ്റെ റബ്ബ്, എൻ്റെ രക്ഷിതാവ് അള്ളാഹുവാൻ. വബിൽ ഇസ്ലാമി ദീന, എൻ്റെ ദീൻ അത് ഇസ്ലാമാണ്, വേറെ ഒരു ദീനുമല്ല. എൻ്റെ ദീൻ, എൻ്റെ മാർഗദർശനം അത് പരിശുദ്ധമായ ഇസ്ലാമാണ്. വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ, എൻ്റെ റസൂൽ, എൻ്റെ നബി അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഈ മൂന്ന് കാര്യവും ഉറപ്പിച്ച് പറയുന്ന ദിക്റാണ്. ഈ ദിക്ർ രാവിലെയും വൈകുന്നേരവും ഒരു ക്യാപ്സൂൾ പോലെ നമ്മൾ കഴിച്ചാൽ, നമ്മൾ പറഞ്ഞാൽ ഈ പറയപ്പെട്ട മുഴുവൻ പ്രതിഫലം അവസാനം നന്നാകും, വസുവാസ് മാറും, ചീത്ത ചിന്തകളുണ്ടാവില്ല, വജബത്ത് ലഹുൽ ജന്നാ, സ്വർഗം നിർബന്ധമാണ്. അള്ളാഹു തആല ഈ ദിക്റൊക്കെ ഒരുപാട് പറയാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ, ആമീൻ. ഇനി മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത്, മൂന്നാമത്തേത് ഒരു ദിക്റാണ്. ആ ദിക്ർ നമ്മുടെ തൗബയാണ്. തൗബ, ഒരു മനുഷ്യൻ എപ്പോഴും വേണ്ടത് മരിക്കുമെന്നുള്ള ചിന്തയാണെന്നാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഞാൻ മരിക്കേണ്ടവനാണ് എന്ന് ചിന്തിച്ചാൽ പിന്നെ അവനിക്ക് തെറ്റുകളിലേക്ക് പോവാൻ പറ്റില്ല. ഒരാൾ ഒരു തെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ചിന്തിക്കും, പടച്ചോനെ ഞാൻ ഈ സമയത്തെങ്ങാനും മരിച്ചു പോയാലോ, അങ്ങനെ ഒരു ചിന്ത വന്നാൽ പിന്നെ അവനിക്ക് ആ തെറ്റിൽ നിന്നും പിന്മാറാനേ വഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്തു പോകുന്ന പാപങ്ങൾ, ഇനി അഥവാ എന്തെങ്കിലും പാപങ്ങൾ ചെയ്തു പോയാൽ ആ പാപങ്ങൾ എത്ര തന്നെ വലുതാണെങ്കിലും എത്ര തന്നെ ചെറുതാണെങ്കിലും എത്രമാത്രം ആധിക്യമുണ്ടെങ്കിലും അത് പൊറുക്കപ്പെടാൻ പറ്റിയ ഒരു തൗബയുടെ വാക്കാണ് അടുത്തതായി നമ്മൾ പറയുന്നത്. ഏതാ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഈ ദിക്ർ ഇങ്ങനെ വർദ്ധിപ്പിക്കുക, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, രാത്രിയിലും പകലിലും എന്നില്ല, എല്ലാ സമയത്തും കഴിയുന്നത് പോലെ പറയുക. അപ്പോൾ ഒന്നാമത്തെ ദിക്ർ ഓർക്കുക, രണ്ടാമത്തേത് ഓർക്കുക, മൂന്നാമത്തേത് മൂന്നാമത്തേത് ഈ ഇസ്തിഗ്ഫാറിൻ്റെ തൗബയുടെ വാക്കാണ്. ഒന്നുകൂടി പറയാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ശബ്ദം കേൾക്കുന്ന എൻ്റെ ഉപ്പമാരും എൻ്റെ ഉമ്മമാരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എൻ്റെ ഉമ്മമാർക്ക് ഒരുപാട് പേർക്ക് സംശയമുണ്ടാകും, നിസ്കാരമില്ല ഉസ്താദെ, എന്താണ് ചെയ്യേണ്ടത്? ഒരു പ്രയാസവുമില്ല, ഇതൊന്നും ഖുർആനിക ആയത്തല്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് ഓതാവുന്നതാണ്. ഇനി നാലാമതായി ശ്രദ്ധിക്കേണ്ടത്, കരുണ ചെയ്ത അള്ളാഹുവിൽ നിന്നും കരുണയെ നമ്മൾ ചോദിക്കുകയാണ് നാലാമതായി ചെയ്യേണ്ടത്. ഏതാണ് നാലാമത്തേത്? യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ.
യാ അർഹമർ റാഹിമീൻ. ഈ ദിക്ർ ഇങ്ങനെ പറയുക. അള്ളാഹുവിന് തൊണ്ണൂറ്റിയൊമ്പത് പേരുകളുണ്ട്. അസ്മാ ഉൽ ഹുസ്ന, യാ അല്ലാ, യാ റഹ്മാൻ, യാ റഹീം, യാ മലിക്, യാ ഖുദ്ദൂസ്, യാ സലാമു, യാ മുഅ്മിനു, യാ മുഹൈമിനു, യാ അസീസു, യാ ജബ്ബാർ, യാ മുതകബ്ബിറു, യാ ഖാലിഖ്, യാ ബാരിഉ, യാ മുസവ്വിറു, യാ ഗഫാറു തുടങ്ങി തൊണ്ണൂറ്റിയൊമ്പത് പേരുകളുണ്ട്. ഈ തൊണ്ണൂറ്റിയൊമ്പത് പേരുകളിലും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് പേരുകളാണ്. ഒന്നാമത്തേത് റഹ്മാൻ, രണ്ടാമത്തേത് റഹീം. അള്ളാഹുവിന് ആ പേരുകൾ ഇഷ്ടമായതുകൊണ്ടാണ് ഫാത്തിഹ സൂറത്തിൽ തന്നെ നമ്മൾ രണ്ട് പ്രാവശ്യം എടുത്തു പറയുന്നു. ആദ്യം തന്നെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അത് കഴിഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വീണ്ടും നമ്മൾ പറയുന്നു അർ റഹ്മാൻ റഹീം. അള്ളാഹു തആല കരുണ ചെയ്യുന്നവനാണ്. ഈ ലോകത്തിൽ ജാതി നോക്കാതെ, മതം നോക്കാതെ, വർണ്ണം നോക്കാതെ, വർഗം നോക്കാതെ, ദേശം നോക്കാതെ, ഭാഷ നോക്കാതെ, ഭക്ഷണം നോക്കാതെ, വേഷഭൂഷാദികൾ നോക്കാതെ എല്ലാവർക്കും കരുണ ചെയ്യുന്ന അള്ളാഹ് യാ റഹ്മാൻ, യാ റഹ്മാൻ. ആ റഹ്മാൻ എന്ന വാക്ക് ഇങ്ങനെ ഉച്ചരിക്കുകയാണ് ഓരോ മനുഷ്യനും. ആ കരുണ അള്ളാഹുവെ, ഇത് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവണം, അള്ളാഹ് നിന്റെ കരുണ എനിക്ക് വേണം, നിന്റെ റഹ്മത്ത് എനിക്കും വേണം. അതുകൊണ്ട് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. ഇത് പറയാൻ വലിയ സമയമൊന്നും വേണ്ട, നമുക്ക് ഒറ്റ മിനിറ്റിൽ തന്നെ ഒരുപാട് വട്ടം പറയാം. ഒറ്റ മിനിറ്റിൽ തന്നെ നമുക്ക് ഒരുപാട് പ്രാവശ്യം പറയാവുന്ന ദിക്റാണ് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. അപ്പോൾ നാലാമതായി ശ്രദ്ധിക്കേണ്ടത് ഈ യാ അർഹമർ റാഹിമീൻ എന്ന് പറയുന്ന ഈ ദിക്ർ ഇങ്ങനെ വർദ്ധിപ്പിക്കുക. അഞ്ചാമത്തേത്, അഞ്ചാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ദിക്ർ, ദിക്റുമാണ്. അതോടൊപ്പം തന്നെ ഇത് പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്തുമാണ്. സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ രണ്ട് ആയത്തുകൾ അവൻ മനപ്പാഠമാക്കി അവൻ ഉറങ്ങുന്ന സമയത്ത് ഇതൊരു മൂന്ന് പ്രാവശ്യം പറഞ്ഞുകൊള്ളട്ടെ എന്ന് മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തി വെക്കുകയാണ്. നിസ്കാരത്തിന് ശേഷം, അതുപോലെ വുളു എടുത്ത് വുളുവിന് ശേഷമുള്ള ദുആ അത് പറഞ്ഞു കഴിഞ്ഞ്, അതോടൊപ്പം തന്നെ യാത്ര പുറപ്പെടുന്ന സമയത്ത്, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത്, അതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അഭിമുഖീകരിക്കുകയാണ്, പരീക്ഷ എഴുതാൻ പോവുകയാണ്, ഒരു ഇൻ്റർവ്യൂവിന് പോവുകയാണ്, പുതിയൊരു വാഹനം എടുക്കുന്നു, പുതിയൊരു വീട് വെക്കാൻ പോകുന്നു, എല്ലാ കാര്യത്തിലും അള്ളാഹുവിൻ്റെ ബറക്കത്തും റഹ്മത്തും ഇസ്സത്തും മഗ്ഫിറത്തും എല്ലാവിധത്തിലുള്ള സഹായവും ഉണ്ടാവാൻ ഈ ആയത്തിങ്ങനെ ഓതുക. സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ആ ആയത്ത് ഇങ്ങനെ ഓതുക. നമുക്കത് നോക്കി ഓതാം, അല്ലെങ്കിൽ കാണാപ്പാഠമുണ്ടെങ്കിൽ കാണാപ്പാഠം പഠിക്കൽ ഏറ്റവും നല്ലതാണ്, ഏറ്റവും ഖൈറാൻ. കാരണം അതിപ്പോൾ നമുക്ക് എപ്പോഴും ഓതാവുന്നതാണ്. മെൻസസ് ഉള്ള ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നിസ്കാരമില്ലാത്ത സന്ദർഭമാണല്ലോ, ആ സമയത്ത് നിങ്ങൾക്കിതൊരു ദിക്റാണ്, ഞാൻ പറയുന്നത് ഒരു ദിക്റാണ് എന്ന നല്ലൊരു നിയ്യത്തിൽ നിങ്ങൾക്കിത് പാരായണം ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട അഞ്ച് ദിക്റുകളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിച്ചത്. ഒന്നാമത്തേത് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന ദിക്ർ. രണ്ടാമത്തേതോ റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയാ എന്ന ദിക്ർ. മൂന്നാമത്തേതോ അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈ എന്ന ദിക്ർ. നാലാമത്തേത് യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ. അഞ്ചാമത്തേത് സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം എന്ന ഈ അഞ്ച് ദിക്റുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിത്യമാക്കി കഴിഞ്ഞാൽ ഈ പറയപ്പെട്ട മുഴുവൻ പ്രതിഫലങ്ങളും അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് പറഞ്ഞ നമുക്കും അതുപോലെ തന്നെ കേട്ട നിങ്ങൾക്കും ഇതിൻ്റെ അണിയറ പ്രവർത്തകരാരെല്ലാം ഉണ്ടോ എല്ലാവർക്കും അള്ളാഹു താല സ്വർഗത്തിലൊരു കുടുംബമായി സന്തോഷത്തോടു കൂടി ഒരുമിച്ച് ചേരാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ മറന്നു പോവണ്ട, മറ്റൊരു ചാനലിലായിരിക്കും ഇനി മുതൽ നമ്മുടെ ഈ രാവിലത്തെ വീഡിയോകൾ വരുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.